ചെയ്തിട്ടില്ല, എടുത്തു. ഞങ്ങൾ വനിതകൾ അടിച്ചെന്ന് പറയുന്നത്. എന്റെ കൊച്ചിനെ ഒരു രണ്ട് ഷാഡോകൾ ചവിട്ടി കൂട്ടി എസ് പിക്ക് കൊണ്ട് പരാതി കൊടുത്തേനെ. ഇവർ ഈ ചെയ്യുന്ന മൊത്തം വേറെ ഒന്നും ഞങ്ങൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ കൊച്ചിനെ ഞാൻ വനിതകൾ അടിക്കാനോ? രണ്ട് ആരോഗ്യമുള്ള രണ്ട് ഷാഡോ പോലീസ് എന്റെ കൊച്ചിനെ കട്ടിലിട്ട് ഇന്നലെ ചവിട്ടി കൂട്ടി, പതിനെട്ട് വയസ്സായ എന്റെ കുഞ്ഞിനെ. അത് അവിടെ കൊട്ടാരക്കരെ കൊണ്ട് പരാതി കൊടുത്തേനെ ഈ വനിതകൾ അടിച്ചത്.
കഞ്ചാവ് റെയ്ഡിനെത്തിയ ഡാൻസാഫ് എസ് ഐയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും മർദ്ദിച്ച സംഭവത്തിലെ വനിതകളായ രണ്ടുപേരെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ കരുകോൺ നിഷാ മൻസിലിൽ മുപ്പത്തിയേഴ് വയസ്സുള്ള സൻസ, സൻസയുടെ പത്തൊൻപത് വയസ്സുള്ള മകൾ നജ്മ എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ കരുകോണിലെ വീട്ടിലെത്തിയപ്പോൾ രണ്ടുപേരും എലിവിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. രണ്ടുപേരും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരവധി കഞ്ചാവ് കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും കഞ്ചാവ് കേസുകൾ നിലവിലുള്ളതുമായ കരുകോൺ ഷാഹിദയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം പുനലൂർ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള ഡാൻസാഫ് ടീം അംഗങ്ങളും വനിതാ പോലീസും അടങ്ങുന്ന സംഘം പരിശോധനയ്ക്കെത്തിയത്. ഈ സമയം ഷാഹിദയുടെ മകൾ സൻസയും സൻസയുടെ മകൾ നജ്മയും ചേർന്ന് പോലീസിനെ തടയുകയും പോലീസിനെ മർദ്ദിച്ചതായിട്ടുമാണ് പോലീസ് പറയുന്നത്. ഡാൻസാഫ് എസ് ഐ ബാലാജിക്കും സിവിൽ പോലീസ് ഓഫീസർ ആദർശനും വനിതാ പോലീസ് ഉദ്യോഗസ്ഥ നിഷയ്ക്കുമാണ് മർദ്ദനമേറ്റതായി എഫ്ഐആറിൽ പറയുന്നത്. അഞ്ചലിൽ നിന്നും കൂടുതൽ പോലീസ് സംഘം എത്തിയപ്പോഴേക്കും സൻസയും നജ്മയും വീട്ടിൽ നിന്നും രക്ഷപ്പെട്ടു. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ നിന്നും നാൽപ്പത്തിയാറ് ഗ്രാം കഞ്ചാവും കഞ്ചാവ് വിൽപ്പന നടത്തിയ ഇനത്തിൽ ലഭിച്ച ഒരു ലക്ഷത്തി അറുപത്തിനാലായിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് രൂപയും പോലീസ് കണ്ടെടുത്തതായി പോലീസ് പറഞ്ഞു.
എന്റെ കൊച്ചിനെ, പതിനെട്ട് വയസ്സായ കുഞ്ഞാ.
മട മടവൂർക്കോണത്തുള്ള സൻസ എന്ന് പറയുന്ന സ്ത്രീ അവരുടെ മോളും വീട്ടില് കഞ്ചാവ് കച്ചവടം നടത്തുന്ന അറിഞ്ഞ് ഡാൻസാഫ് ടീമും നമ്മുടെ സ്റ്റേഷൻ പാർട്ടിയും കൂടെ അവിടെ ചെന്ന സമയം അവരെ ആക്രമിക്കുകയും അവിടുന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ അവിടുന്ന് തടഞ്ഞു വെച്ച് അതിന് പിറ്റേ പിറ്റേ ദിവസം അവരെ അവിടുന്ന് ആ സ്ഥലത്ത് നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും അറസ്റ്റ് ചെയ്ത സമയം അവര് രക്ഷപ്പെടുന്നതിന് വേണ്ടി വിഷം എടുത്ത് കഴിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവരെ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ ഞങ്ങൾ പാർട്ടി അവിടെ ചെന്നു പാർട്ടി അവിടെ ചെന്നു ഇവരെ സൻസയെയും നജ്മയെയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബാക്കി നടപടികൾ ഇന്നും ഇന്നും അടുത്ത ദിവസങ്ങളിലും ചെയ്യുന്നതാണ്.
രക്ഷപ്പെട്ട പ്രതികളെ പിടികൂടാനായി കരുകോണിലെ വീട്ടിലെത്തിയ പോലീസ് സംഘത്തിന്റെ മുന്നിൽ ഇതിന്റെ കതക് പൂട്ടിയടയ്ക്കുകയും അതിനുശേഷം ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ചെയ്തു. പോലീസ് ബലപ്രയോഗത്തിലൂടെ വീടിനകത്ത് കടക്കുകയും രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ഈ സമയം രണ്ടുപേരും എലിവിഷം കഴിച്ചതായി പോലീസിനോട് പറഞ്ഞു. തുടർന്ന് ഇവരെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആശുപത്രിയിൽ പോലീസ് കസ്റ്റഡിയിൽ കഴിയുന്ന രണ്ട് പ്രതികളുടെയും അറസ്റ്റ് ഇന്നലെ അഞ്ചൽ പോലീസ് രേഖപ്പെടുത്തി. മറ്റ് നിയമ നടപടികളുടെ ഭാഗമായിട്ടുള്ള റിമാൻഡ് ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നും അഞ്ചൽ പോലീസ് പറഞ്ഞു. Keralathanima news, Anchal.